എല്ലാവർക്കും നമസ്കാരം. നാളെ 2024 ജൂൺ മാസം 11-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഇടവമാസത്തിലെ ആയില്യം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടം, ദാരിദ്ര്യം, ആരോഗ്യക്ലേശങ്ങൾ, ശാപദോഷ ദുരിതങ്ങൾ, സന്താനങ്ങൾ കാരണമുണ്ടാകുന്ന മനപ്രയാസം തുടങ്ങിയവ മാറാനും സന്താന ഭാഗ്യത്തിനും വിദ്യാവിജയത്തിനും വിവാഹ തടസ്സം നീങ്ങുന്നതിനുമെല്ലാം തന്നെ ഉത്തമമാണ് നാഗാരാധന. എല്ലാ മാസത്തിലെയും ആയില്യനാൾ നാഗാരാധനയ്ക്ക് പ്രധാനമാണെങ്കിലും ഇടവമാസത്തിലെയും തുലാമാസത്തിലെയും ആയില്യം വളരെ ശ്രേഷ്ഠമാണ്. പൂർണ്ണമായ ഫലപ്രാപ്തിയാണ് നാളത്തെ നാഗോപാസനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മൾക്ക് നേരിട്ട് കാണുവാൻ കഴിയുന്ന ഈശ്വര ശക്തിയാണ് നാഗങ്ങൾ. അനുഗ്രഹത്തിനും നിഗ്രഹത്തിനും കഴിയുന്ന നാഗങ്ങളെ പുരാതന കാലം മുതൽ തന്നെ ആരാധിക്കുന്നു. ശരീരശുദ്ധിയും മനഃശുദ്ധിയും നാഗാരാധനയ്ക്ക് വളരെ പ്രധാനമാണ്. മുജ്ജന്മ പാപങ്ങൾ വരെ മാറുന്നതിന് നാഗാരാധന ഗുണകരമാണ്. ആയില്യ ദിവസം നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും മഞ്ഞൾപ്പൊടി, നൂറും പാലും, ആയില്യം പൂജ, സർപ്പസൂക്ത പുഷ്പാഞ്ജലി എന്നിവയെല്ലാം തന്നെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. nagamantrangal ജപിക്കുന്നത് വഴി നാഗശാപങ്ങൾ ഒഴിഞ്ഞ് അഭീഷ്ടസിദ്ധിയും ഐശ്വര്യവും ലഭിക്കുമെന്നാണ്. ആയില്യം, പഞ്ചമി, കറുത്തവാവ്, പൗർണമി, ബുധൻ, വ്യാഴം, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളെല്ലാം തന്നെ നാഗമന്ത്രജപത്തിന് ഉത്തമമാണ്. നാളെ ആയില്യ ദിവസം പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന് ജപിക്കുന്നതും ശ്രീ നാഗരാജ മൂലമന്ത്രം ജപിക്കുന്നതും നാഗരാജ ഗായത്രി ജപിക്കുന്നതും നവനാഗസ്തോത്രം, നാഗരാജ അഷ്ടോത്തരം, അങ്ങനെ നാഗപ്രീതികരമായ മന്ത്രങ്ങളെല്ലാം തന്നെ ജപിക്കുന്നതും വളരെ നല്ലതാണ്. നവനാഗസ്തോത്രം. അനന്തം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ ഏതാനി നവനാമാനി നാഗശ്ച മഹാത്മനാം സായം കാലേ പഠേന്നിത്യം പ്രാതകാലേ വിശേഷത തസ്യ വിഷഭയം നാസ്തി സർവത്ര വിജയീ ഭവേത്. ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. വിദ്യാവിജയത്തിനുള്ള നാഗപ്രമുഖ മന്ത്രം ഓം നമോ രുദ്രായ മഹാരൂപായ നീലകണ്ഠായ സദാശിവായ ഹ്രീം നമ. ഓം നമോ ഭഗവതേ ജ്ഞാനമാർഗായ അനന്തായ വേദപ്രകാശിതായ നമ. ഓം ഹ്രീം നമശിവായ സദാരുദ്രായ നാഗരാജപ്രമുഖായ നമ. അത്ഭുത ശക്തിയുള്ള നാഗമന്ത്രം. ശാപദോഷ ശാന്തിക്ക് ഇത് വളരെ ഉത്തമമാണ്. ഓം ഹ്രീം നാഗരാജായ നമ. ഇത് കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ദാരിദ്ര്യശാന്തിക്കുള്ള നാഗമന്ത്രം ഓം നാഗരാജായ നാഗായ മുഖ്യായ പതയേ നമ. ആരോഗ്യസിദ്ധിക്കുള്ള നാഗമന്ത്രം ഓം ഹ്രീം സർപ്പരാജേശ്വരായ രാജായ ഹ്രീം നമശിവായ ഹ്രീം.
വിദ്യാവിജയത്തിനുള്ള വേറൊരു നാഗമന്ത്രം ഓം നാഗനാഗ മഹാനാഗ നാഗരൂപ പ്രജാപതേ വിദ്യാമേ ദേഹി ദേഹി സുരേശ്വരായ തേ നമ. ദാമ്പത്യ ഭദ്രതയ്ക്കുള്ള നാഗമന്ത്രം ഓം നാഗായ നാഗരൂപായ ശാന്തരൂപാതിമോഹിനേ കാമിനെ ചൈവരൂപായ നാഗാനന്ദായ തേ നമ. ഈ മന്ത്രവും കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്.